എല്ലാവർക്കും നമസ്കാരം. ബിന്ദുസ് കുക്ക് ബുക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നിവിടെ ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ ഒരു healthy recipe യാണ്. ഇത് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലേക്ക് വേണമെങ്കിലും കൊടുത്തു വിടാവുന്നതാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയൊരു റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് കറികളൊന്നും ആവശ്യമില്ല. എങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഞാനിവിടെ 3/4 കപ്പോളം മൂങ് ഡാല് അല്ലെങ്കിൽ പച്ച പയർ പരിപ്പുണ്ടല്ലോ, അത് നന്നായിട്ടാണ് കഴുകി ഒന്ന് കുതുക്കാനായിട്ട് വയ്ക്കാം 2 മണിക്കൂറോളം. അതിനുശേഷം അത് വീണ്ടും നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നമുക്കൊന്ന് അരിപ്പയിലോട്ട് ഇട്ട് അരിച്ചെടുക്കണം. കാരണം ഇതിലൊട്ടും വെള്ളമയം പാടില്ല. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ മുറിച്ച് നോക്കുന്നുടനെ ഇങ്ങനൊന്ന് മുറിഞ്ഞു വരണം. അതായത് ഈ പരിപ്പൊന്ന് സോഫ്റ്റായിട്ട് കിട്ടണം. ഇനി ഇത് നമുക്കൊരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്കിട്ട് തരിതരിപ്പായിട്ട് നമുക്ക് അരച്ച് മാറ്റി വയ്ക്കാം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇത് അരച്ചെടുക്കേണ്ടത്. കണ്ടില്ലേ, മുഴുവൻ അങ്ങ് അരഞ്ഞു പോവുകയും വരുത്, എന്നാൽ കുറച്ചൊക്കെ ഒരു തരിതരിപ്പായിട്ട് കിടക്കുകയും വേണം. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് നമുക്കൊന്ന് റെഡിയാക്കി വയ്ക്കാമേ. തരിതരിപ്പായിട്ട് നമ്മൾ ഇടികല്ലിൽ വെച്ച് പൊടിച്ചെടുത്ത് കുരുമുളക്, പെരിഞ്ജീരകം, മുഴുവനായുള്ള കൊത്തമല്ലി, പിന്നെ പച്ചമുളകും ഒരു പീസ് ഇഞ്ചിയും കൂടെ വേണം. ഈ സമയത്ത് നമുക്ക് പാൻ അടുപ്പിലേക്ക് വയ്ക്കാം. 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് 1/2 ടീസ്പൂണ് ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഇനി നമ്മൾ പൊടിച്ച് മാറ്റി വെച്ചിരുന്ന ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ എല്ലാ അളവ് ഡിസ്പ്ലേ ആയിട്ട് വരുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ പ്രത്യേകം എടുത്ത് പറയാത്തത്. ഇനി ഇത് നമുക്ക് ലോ ഫ്ലെയിമിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഏകദേശം 1 മിനിറ്റ് മതിയാവുമേ. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച 3 പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തു. ഫൈനായിട്ട് ചോപ്പ് ചെയ്ത പച്ചമുളകായിരിക്കണമേ. 1/2 ടീസ്പൂണ് ജിഞ്ചർ പേസ്റ്റും കൂടി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം ഒന്ന് മൂത്ത് വരാനായിട്ട് ലോ ഫ്ലെയിമിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ കടലമാവും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ട് നമുക്കിതിനെ ഒന്ന് വഴറ്റിയെടുക്കണം. ആദ്യം ചേർക്കുമ്പോൾ ഇതേപോലെ കട്ടിയായിട്ടിരിക്കുമേ. അത് കഴിഞ്ഞ് പതുക്കെ പതുക്കെ ഇതേപോലൊരു ലൂസായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിലേക്ക് അത് വരും. എന്നിട്ടിനിയും നമ്മളൊരു 4-5 മിനിറ്റോളം ഇതിനെ ലോ ഫ്ലെയിമിലിട്ട് വഴറ്റണം. കാരണം ഇതിന് കടലമാവിൻ്റെ നല്ലൊരു മണം വരുമല്ലോ മൂത്ത് കഴിയുമ്പോൾ. ആ മണം വരുന്നിടം വരെ ഇത് നമുക്ക് വഴറ്റണേ, അല്ലെങ്കിൽ ഒരു കൈപ്രസം ഉണ്ടാവുമേ. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്, നല്ല മണം അടിക്കുന്നത്. ഈ സമയത്ത് നമുക്ക് അരച്ച് മാറ്റി വെച്ചിരിക്കുന്ന പരിപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാമേ. നല്ല വാസന അടിക്കുന്നത്, ഒരു രക്ഷയില്ലാത്ത മണമാണ് ഇപ്പോൾ തന്നെ അടിക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം നമുക്ക്. അതായത് ലോ ഫ്ലെയിമിലിട്ട് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യണം ഈ മസാലയുമായിട്ട്. എന്നിട്ട് നമുക്കിതിനെ ഒന്ന് വഴറ്റിയെടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളിത് വഴറ്റിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇതൊന്ന് വേകുന്നൊന്ന് ശ്രദ്ധിക്കണേ. വെന്താൽ മാത്രമേ നമ്മളിത് സ്റ്റഫ് ചെയ്ത് porotta ഉണ്ടാക്കി കഴിയുമ്പോൾ നമുക്ക് രുചിയായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ അഥവാ വെന്തില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം തളിച്ച് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കണേ. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ, 1/2 ടീസ്പൂണ് മല്ലിപ്പൊടി, ഇത്രയും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കാശ്മീരി ചില്ലി പൗഡർ ചേർത്തത്. അല്ലാത്തവർ നോർമലായിട്ടുള്ള ചില്ലിപ്പൊടി ചേർത്താലും മതിയാവും. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തത്.
അര ടീസ്പൂണ് ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് നമ്മൾ ഇട്ടേ ഇല്ലല്ലോ ഇതുവരെ. തീ ഓഫ് ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം മാത്രമേ ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാവേ. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസ് എടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു പകുതി മുറി ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കണേ. ഇനി ആട്ട കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ആട്ട കുഴച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ കുറച്ച് എണ്ണ മുകളിലൊന്ന് തടവി വെക്കണേ. എന്നിട്ട് ഇതേപോലെ ചെറിയൊരു ഉരുളയെടുത്ത് ഇതേപോലെ പരത്തിയിട്ട് ഫില്ലിങ് വെക്കുക. എന്നിട്ട് ഞൊറിഞ്ഞ് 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 ഇതുപോലൊക്കെ ആക്കിയെടുക്കണം. അപ്പോൾ ഒട്ടും പൊട്ടിയൊന്നും പോകത്തില്ല. ഏത് സ്റ്റഫ് ചെയ്യുന്ന പൊറോട്ടയും ഇതേപോലെ തയ്യാറാക്കുവാണെങ്കിൽ ഉണ്ടല്ലോ നന്നായിട്ട് പൊങ്ങി വരികയും ചെയ്യും, അത് പൊട്ടിപ്പോകത്തുമില്ല. ഇനി ഇത് നമുക്ക് കുറച്ച് പൊടി തൂവി പരത്തിയെടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ അരിഞ്ഞു വെച്ചേക്കുന്ന മല്ലിയിലയോ അല്ലെങ്കിൽ എള്ളുണ്ടല്ലോ അതൊക്കെ ചേർത്ത് നമുക്ക് ഒരു ഗാർണിഷിന് വേണ്ടിയിട്ട് ചെയ്യാവുന്നതാണ്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം മതി, ഇതെല്ലാം ഓപ്ഷണലാണ്. ഇനി നമുക്ക് നന്നായിട്ട് പരത്തി ഇത് തവയിലേക്ക് ഇട്ട് കൊടുക്കാം. തവ ചൂടാകാനായിട്ട് ഞാൻ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പരത്തിയെടുക്കുമ്പോൾ ഇതേപോലെ കണ്ടോ, മേളിലാണെങ്കിൽ ഇങ്ങനെ പരിപ്പുകൾ ഇങ്ങനെ കാണാം നമുക്ക്. അത് നല്ല കൃത്യമായിട്ടുള്ള ഒരു പരുവമാണ് നമ്മുടെ ഇതിൻ്റെ മസാലയും എല്ലാം എന്നുള്ളത് അതിനർത്ഥം. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനായിട്ട് മറന്നു പോകരുത്. എല്ലാവർക്കും ഈ റെസിപ്പീസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റും കൂടെ ഒന്ന് അറിയിക്കണേ. ഇനി ഇത് ഒരു ഭാഗമായിരുന്നു, അവിടെ ഞാൻ നെയ്യ് തേച്ച് കൊടുത്തു. നെയ്യോ ബട്ടറോ എണ്ണയോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ ഏറ്റവും നല്ലത് ബട്ടറോ അല്ലെങ്കിൽ നെയ്യോ ആയിരിക്കും. ഇനി ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇത് നമ്മൾ വേവിച്ചെടുക്കാനായിട്ട്. ഇങ്ങനെ പരത്തിയെടുക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഇതേപോലെ ഒരു ഉരുളയെടുക്കുക, കുറച്ചുകൂടെ നന്നായിട്ടാണ് വൃത്താകൃതിയിൽ അതിനെ പരത്തിയെടുക്കണേ. എന്നിട്ട് സ്റ്റഫിങ് അകത്ത് വെക്കുക. എന്നിട്ട് ഇതേപോലെ 4 സൈഡും ഇതേപോലെ മടക്കി വെച്ച് കൊടുക്കുക. എന്നിട്ടൊരു പോക്കറ്റിൻ്റെ രൂപത്തിലാക്കിയിട്ട് നമുക്കിതിനെ അങ്ങ് പരത്തിയെടുക്കാം. കുറച്ച് പൊടി കൂടെ മേളിൽ തൂവണേ. ഇതേപോലെ ഒരു സ്ക്വയർ ഷേപ്പിലെ പറാഠയായിട്ട് നമുക്കിതിനെ പരത്തിയെടുത്തിട്ട് ഇത് ചുട്ടെടുക്കാവുന്നതാണ്. മുമ്പേ നമ്മൾ തയ്യാറാക്കിയ പോലെ തന്നെ നല്ല രുചികരമായിട്ടുള്ള ഒരു പറാട്ടയാണ്. അതേപോലെ ഒരു കറി ഇതിനാവശ്യമില്ല. എന്തോ മണം അടിക്കുന്നതെന്നറിയാം, ഇത് ഉണ്ടാക്കുമ്പോൾ തന്നെ ഒരു രക്ഷയില്ലാത്ത മണം അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് കാണുന്നിടം വരെ നന്ദി, നമസ്കാരം.